വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Israeli തെമ്മാടികളെ, ഇസ്രായേലി തെമ്മാടികളെ,
പോരാടുന്ന പോരാളികളെ, ധീരന്മാരെ, പോരാളികളെ, ധീരന്മാരെ, പോരാളികളെ, ധീരന്മാരെ.
ലോകശാന്തി തകരാതെ, ലോകശാന്തി തകർക്കാതെ
ലോകശാന്തി തകർക്കാതെ
മാനവരാശിക്കൊപ്പം നിൽക്കൂ,
മാനവരാശിക്കൊപ്പം നിൽക്കും.
ഗാന്ധി പിറന്നൊരു നാട്ടിൽ നിന്ന്,
ഗാന്ധി പിറന്നൊരു നാട്ടിൽ നിന്ന്,
ഗാന്ധി പിറന്നൊരു നാട്ടിൽ നിന്ന് നമ്മൾക്കൊന്നായി ഉറക്കെ പറയാം, നമ്മൾക്കൊന്നായി ഉറക്കെ പറയാം.
ബോംബുകളേറ്റു മരിക്കുമ്പോൾ, ബോംബുകളേറ്റു മരിക്കുമ്പോൾ,
ബോംബുകളേറ്റു മരിക്കുമ്പോൾ,
ബോംബുകളേറ്റു മരിക്കുമ്പോൾ
ആനന്ദിക്കും സാമ്രാജ്യത്വം,
ആനന്ദിക്കും സാമ്രാജ്യത്വം.
ഒന്നൊന്നായി തുലയട്ടെ,
ഒന്നൊന്നായി തുലയട്ടെ, ഒന്നൊന്നായി തുലയട്ടെ.
പിറന്ന മണ്ണിൽ പൊരുതി നിൽക്കും,
പിറന്ന മണ്ണിൽ പൊരുതി നിൽക്കും,
പിറന്ന മണ്ണിൽ പൊരുതി നിൽക്കും,
പിറന്ന മണ്ണിൽ പൊരുതി നിൽക്കും.
ഫലസ്തീൻ ജനതക്കൊപ്പം നിൽക്കും,
ജനതക്കൊപ്പം നിൽക്കും,
ഫലസ്തീൻ ജനതക്കൊപ്പം നിൽക്കും.
ജനതക്കൊപ്പം നിൽക്കും.
നീതിക്കായി ശബ്ദിക്കൂ,
നീതിക്കായി ശബ്ദിക്കൂ,
നീതിക്കായി ശബ്ദിക്കൂ.
ഐക്യദാർഢ്യം, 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 ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, പോരാടുന്ന പോരാളികളെ, പോരാടുന്ന പോരാളികളെ, പോരാടുന്ന പോരാളികളെ, പോരാടുന്ന പോരാളികളെ, ഹമാസിന്റെ പോരാളികളെ, നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല, നിങ്ങളൊരിക്കലും ഒറ്റക്കല്ല. വടകര ജനത നിങ്ങൾക്കൊപ്പം, പോരാട്ടത്തിൻ പോർക്കളത്തിൽ, പോരാട്ടത്തിൻ പോർക്കളത്തിൽ, പോരാട്ടത്തിൻ പോർക്കളത്തിൽ, പോരാട്ടത്തിൻ പോർക്കളത്തിൽ.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ആയുധ ശക്തിയിൽ അഹങ്കരിച്ച്, ആയുധ ശക്തിയിൽ അഹങ്കരിച്ച്, വംശീയതയും ഉള്ളിൽ പേര്, വംശീയതയും ഉള്ളിൽ പേര്.
അവിടെ നിലവിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവിടെ നിലവിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവനെയോ ജീവനോപാധികളെയോ വിശ്വാസങ്ങളെയോ ബാധിക്കാത്ത വിധത്തിൽ ജൂതരുടെ ഒരു നാഷണൽ ഹോം നിങ്ങൾക്ക് പലസ്തീൻ പ്രദേശത്ത് ഉണ്ടാക്കാൻ ഞങ്ങൾ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു എന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടീഷ് ഫോറിൻ സെക്രട്ടറി ഒരു കുറിപ്പിറക്കിയതിനെയാണ് ചരിത്രത്തിൽ ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യം തകർന്നതോടെ ബ്രിട്ടന് ഈ മേഖല ഭരിക്കാനുള്ള അധികാരം കിട്ടുന്നു. ലീഗ് ഓഫ് നേഷൻസിന്റെ മാൻഡേറ്റ് കിട്ടുന്നു. അതനുസരിച്ച് ബ്രിട്ടൻ ഈ മേഖലയുടെ ഭരണാധികാരിയായി വരുന്നു. ഓരോ ഇടത്തെയും ഭരണ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന വിധത്തിൽ ഇന്ത്യ ബ്രിട്ടന്റെ കോളനി ആയതിന് ഏറെക്കുറെ സമാനമെന്ന് വിളിക്കാവോന്നറിയില്ല. എന്തായാലും ബ്രിട്ടന് നിർണായക അധികാരം കിട്ടുന്ന സമയത്ത് ഇവിടെ ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കിക്കോളൂ എന്ന് ബ്രിട്ടൻ പറയാണ്. അങ്ങനെ ലോകത്തെമ്പാടുമുള്ള ജൂതർ ഈ പ്രദേശത്തേക്ക് അവിടെ സ്ഥലം വാങ്ങിച്ച് അവരുടെ കോളനികൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ഡെമോഗ്രാഫിക് ബാലൻസ് മാറുകയാണ്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ ഈ ഈ പ്രദേശത്ത്, പലസ്തീൻ പ്രദേശത്ത് എൺപത് ശതമാനം അറബ് മുസ്ലിങ്ങളും പത്ത് ശതമാനം അറബ് ക്രിസ്ത്യാനികളും ഒൻപത് ശതമാനം ജൂതന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് രണ്ടാം ലോക മഹായുദ്ധം ആവുന്ന ഘട്ടമാകുമ്പോഴേക്ക് മുപ്പത് ശതമാനം ജൂതർ എന്ന നിലയിലേക്ക് വർദ്ധിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ കൊടും ക്രൂരകൃത്യങ്ങൾ കൂടി ആയതോടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജൂതർ ഈ പ്രദേശത്ത് അധിവസിക്കാൻ വരികയും അവരുടെ കോളനികൾ ഉയരുകയും ചെയ്തു. അതിനെ അവിടുത്തെ പ്രദേശവാസികൾ റെസിസ്റ്റ് ചെയ്യുകയും പലപ്പോഴും കലാപസമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാവുകയും രണ്ടു ഭാഗത്തും ആയുധധാരികളുടെ സംഘങ്ങൾ ഉണ്ടാവുകയും പരസ്പരം ഏറ്റുമുട്ടുകയും സമാധാനപരമായി നിലനിന്നിരുന്ന ഒരു സമൂഹം വലിയ കാലുഷ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. അതാണ് ആ, ആ ഘട്ടത്തിലാണ് ഞാൻ നേരത്തെ മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ ഉദ്ധരിച്ചത്. ഇന്ത്യ അക്കാലത്ത് പറഞ്ഞത് ഇത് സ്വാതന്ത്ര്യ സമരമാണ് എന്നാണ്. അല്ലെങ്കിൽ ഇന്ത്യൻ നേതാക്കൾ, ഇന്ത്യ എന്ന് പറയുന്ന ഈ അതിർത്തിയോടുകൂടിയുള്ള രാഷ്ട്രം രൂപീകൃതമായിട്ടില്ല, അതിനുശേഷവും ഇന്ത്യയുടെ നിലപാട് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ആ ഘട്ടത്തിലാണ് ഇതൊരു സ്വാതന്ത്ര്യ സമരമാണെന്ന് ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ഒക്കെ പറയുന്നത്. അപ്പോ ഇതിൽ എന്തെങ്കിലുമൊക്കെ നീതി ഉണ്ടാകുമെന്ന് ലോകം പ്രതീക്ഷിക്കുമല്ലോ. രണ്ടാം ലോക മഹായുദ്ധവും കഴിഞ്ഞ് ഈ ബ്രിട്ടനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ഇനി കോളനികളൊന്നും നടത്താൻ കഴിയില്ല. അവർ ഇന്ത്യയിൽ നിന്നൊക്കെ പിൻവാങ്ങിയല്ലോ. ഇന്ത്യയിൽ നിന്നും മറ്റ് കോളനി ആക്കി വെച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ പിൻവാങ്ങിയതുപോലെ പലസ്തീനിൽ നിന്നും പിൻവാങ്ങുകയാണ്. കാരണം ഇനി ഈ ലോകയുദ്ധം കൂടി കഴിഞ്ഞതോടെ ഈ രാജ്യങ്ങളൊന്നും ഭരിക്കാനുള്ള സൈനികമോ സാമ്പത്തികമോ ആയ ശേഷിയില്ല എന്ന് വന്നപ്പോൾ ബ്രിട്ടൻ പിന്മാറുകയാണ്. ബ്രിട്ടൻ പിന്മാറുന്ന ഘട്ടത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന രണ്ട് വിഭാഗങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തു ചെയ്യും? അപ്പോ ഇക്കാര്യത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഐക്യരാഷ്ട്രസഭ ഐക്യരാഷ്ട്രസഭ രൂപീകൃതമായിട്ട് രണ്ടു മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ. ഐക്യരാഷ്ട്രസഭ ആലോചിച്ചൊരു പാർട്ടീഷൻ പ്ലാൻ ഉണ്ടാക്കുകയാണ്. അൻപത്തിയഞ്ച് ശതമാനം സ്ഥലത്ത് ജൂതരുടെ രാഷ്ട്രവും നാൽപ്പത്തിയഞ്ച് ശതമാനം സ്ഥലത്ത് അറബുകളുടെ രാഷ്ട്രവും, അങ്ങനെ ഇസ്രയേൽ എന്നും പലസ്തീൻ എന്നുള്ള രണ്ട് രാഷ്ട്രങ്ങൾ ഉണ്ടാക്കാമെന്നൊരു പാർട്ടീഷൻ പ്ലാൻ ഐക്യരാഷ്ട്രസഭ ഉണ്ടാക്കുകയും അതനുസരിച്ച് ഒരു resolution resolution number one eighty two അവതരിപ്പിക്കുകയും ചെയ്തു. ഭൂരിഭാഗം രാജ്യങ്ങളും അത് അംഗീകരിച്ചതുകൊണ്ട് അത് പാസ്സായി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിനെ എതിർത്തു. ഇന്ത്യയും അറബ് രാഷ്ട്രങ്ങളും ഒക്കെ ഈ പ്ലാനിനെ എതിർത്തു. ഇത് ശരിയായ ഒരു പദ്ധതി അല്ല എന്ന് പറഞ്ഞു. അറബ് രാഷ്ട്രങ്ങൾ അംഗീകരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യുദ്ധമുണ്ടായി. യുദ്ധം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? പലസ്തീനായി നീക്കി വെച്ചിരുന്ന സ്ഥലം കൂടി ചേർത്ത് എഴുപത്തഞ്ച് ശതമാനം സ്ഥലത്ത് ജൂതരാഷ്ട്രം ഉണ്ടായി. പലസ്തീനിൽ ആ ഭൂമിയുടെ യഥാർത്ഥത്തിലുള്ള അവകാശികൾ ബാക്കിയുള്ള സ്ഥലത്തേക്ക് ഒതുങ്ങി എന്ന് മാത്രമല്ല, അവർ അത്രയും കാലം അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം അവർക്ക് നഷ്ടപ്പെട്ടു. അതിനാണ് നക്ബ എന്ന് വിളിക്കുന്നത്. അവരുടെ ഗ്രാമങ്ങൾ ഇടിച്ചു നിരത്തപ്പെട്ടു, അവരുടെ വീടുകൾ ഇല്ലാതായി. പ്രാണരക്ഷാർത്ഥം ആ മനുഷ്യർക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു. ജനിച്ച നാട്ടിൽ നിന്ന് അടിച്ചോടിക്കപ്പെട്ട മനുഷ്യർ അഭയാർത്ഥികളായി മാറി. അവർ അഭയാർത്ഥികളായി ജോർദാന്റെ, ലെബനന്റെ ഭാഗങ്ങളിലേക്ക് പോയി. ഗാസയിലേക്ക് ഈ മെയിൻലാൻഡിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നു. ഇങ്ങനെ ജനിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന നമ്മളൊക്കെ, ഇപ്പൊ നിങ്ങൾ ഈ വടകരയിൽ ജനിച്ച് താമസിക്കുന്നത് പോലെ ഈ മേഖലയിൽ ജനിച്ച് ജീവിച്ച് വന്നിരുന്ന മനുഷ്യർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവിടുന്ന് അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് പറിച്ചെറിയപ്പെടുകയാണ്. അവർ അവിടെ നിന്ന് ഓടിപ്പോവേണ്ടി വരികയാണ്. അവർ അഭയാർത്ഥികളായി മാറുകയാണ്. അങ്ങനെ അഭയാർത്ഥികളായി രാജ്യമില്ലാത്തൊരു മനുഷ്യരായി പലസ്തീനിലെ മനുഷ്യർ മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. അത് കഴിഞ്ഞ യുദ്ധങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആറ് ദിന യുദ്ധമുണ്ടായി. അപ്പോൾ സംഭവിച്ചത് മുഴുവൻ ഭൂഭാഗങ്ങളും, നേരത്തെ ഞാൻ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞല്ലോ, മുഴുവൻ ഭൂഭാഗങ്ങളും ഇസ്രയേലിന്റെ അധിനിവേശത്തിലായി. അതിനു മുൻപ് വെസ്റ്റ് ബാങ്ക്, അതുപോലെ തന്നെ കിഴക്കൻ ജെറൂസലേം എന്നിവ ജോർദാന്റെ അധീനതയിലും ഗാസ ഈജിപ്തിന്റെ അധീനതയിലുമാണെങ്കിൽ ആറുദിന യുദ്ധം ജയിച്ചതോടുകൂടി നൂറ് ശതമാനം സ്ഥലവും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായി. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇത്രയും നീണ്ട കാലയളവ് ആ മനുഷ്യർ അധിനിവേശത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ സമരങ്ങൾ നടക്കുന്നു, സ്വാതന്ത്ര്യ സമരം ഉണ്ടാവുന്നു, അതൊക്കെയും അടിച്ചമർത്തപ്പെടുന്നു. ഓരോ ഘട്ടങ്ങളിലും ഇതുപോലെയുള്ള പ്രതിഷേധങ്ങളൊക്കെ അങ്ങിങ്ങ് ലോകത്തൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആ മനുഷ്യർ അടിച്ചമർത്തപ്പെട്ട ജനതയായി, സ്വന്തം മണ്ണിൽ നിന്ന് പറിച്ചെറിയപ്പെട്ട ജനതയായി ഇക്കാലമത്രയും ഇത്രയും കാലം തുടരുകയായിരുന്നു. ഇപ്പൊ പലരും വിമർശന ബുദ്ധിയാ പറയും, ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഒരാക്രമണം നടത്തിയതുകൊണ്ടല്ലേ ഈ വലിയ തിരിച്ചടി അല്ലെങ്കിൽ വലിയ അതിക്രമം ഉണ്ടായത് എന്ന്. ഹമാസ് എന്ന് പറയുന്ന സംഘടന ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മാത്രമാണ്. ഒന്നാം ഇൻതിഫാദയുടെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടന ഉണ്ടാവുന്നത്. അതിനു മുമ്പ് ഹമാസ് ഇല്ല. ഹമാസ് ഇല്ലാതിരുന്ന അത്രയും വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ നടത്തിയ അടിച്ചമർത്തലിനപ്പോ ഹമാസിനെ പഴി പറയാൻ പറ്റുമോ? ഹമാസിന് മുമ്പ് പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിൽ അവിടുത്തെ മനുഷ്യർക്ക് എന്തെങ്കിലും അവകാശങ്ങൾ വകവെച്ചു കൊടുക്കപ്പെട്ടിരുന്നോ? ഇല്ല. അപ്പോ ഹമാസ് ആക്രമണം നടത്തിയത് കൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ ഈ ദുരിതം ഏറ്റുവാങ്ങേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ അതിൽ പല കഥയുണ്ട്. കാരണം നക്ബ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സംഭവിക്കുമ്പോൾ പലസ്തീനിലെ മനുഷ്യർ അവരുടെ വീടുകളിൽ നിന്ന്, അവരുടെ ഭവനങ്ങളിൽ നിന്ന്, അവരുടെ ഗ്രാമങ്ങളിൽ നിന്ന് പിഴുതെറിയപ്പെടുമ്പോൾ അവിടെ ഹമാസോ സമാന നിലയിലുള്ള ഒരു സംഘടനയോ ഇല്ല. അവർ അവിടെ നിന്ന് വേരോടെ പറിച്ചു മാറ്റപ്പെടുകയായിരുന്നു. പോട്ടെ, ഇപ്പോൾ ഗാസയിൽ ഹമാസിന്റെ നിയന്ത്രണമുണ്ട്, ഹമാസിന്റെ നിയന്ത്രണകൂട നിയന്ത്രണത്തിലുള്ള ഭരണകൂടമുണ്ട്. അവിടുത്തെ ജനങ്ങൾ ഹമാസിനെ തെരഞ്ഞെടുത്തതിനുള്ള ശിക്ഷ അനുഭവിക്കട്ടെ എന്നാണ് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. വെസ്റ്റ് ബാങ്ക് ഹമാസിനെ തെരഞ്ഞെടുത്തിട്ടില്ലല്ലോ. വെസ്റ്റ് ബാങ്കിലെ മനുഷ്യർ സമാധാനപരമായി സ്വച്ഛന്ത ജീവിതം നയിക്കുകയാണോ? നമ്മളെ പോലെ എല്ലാ അവകാശങ്ങളുമുള്ള പൗരന്മാരായി, എല്ലാ മനുഷ്യാവകാശങ്ങളുമുള്ള പൗരന്മാരായി അവരുടെ സ്വന്തം നാട്ടിൽ ആത്മാഭിമാനത്തോടു കൂടി കഴിയുകയാണോ? അല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജനിച്ച മണ്ണിൽ അടിമകളെ പോലെ അല്ലെങ്കിൽ അടിമകളേക്കാൾ മോശമായ അവസ്ഥയിൽ ആ വെസ്റ്റ് ബാങ്കിലെ സ്ത്രീകൾക്ക് ആശുപത്രികളിൽ പ്രസവിക്കാൻ കഴിയാറില്ല. അവർ മിക്കവാറും റോഡിലാണ് അല്ലെങ്കിൽ വാഹനങ്ങളിലാണ് പ്രസവിക്കാറ്. എന്താണെന്നറിയോ? പ്രസവ വേദന വരുമ്പോൾ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇസ്രായേലിൻ്റെ എത്ര ചെക്ക് പോസ്റ്റ് കഴിയണം. ഈ ചെക്ക് പോസ്റ്റിൽ ദീർഘമായ പരിശോധനയാണ്. അപ്പോഴേക്ക് പ്രസവം നടന്നു കഴിയും. അതുകൊണ്ട് നമ്മൾ ഈ ഹമാസ് ഇല്ലാത്ത വെസ്റ്റ് ബാങ്കിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ സമാധാനപരമായിരിക്കും എന്ന് വിചാരിക്കും. എന്നാൽ ലോകത്തൊരിടത്തുമില്ലാത്ത വിധത്തിൽ അടിമത്തം അവസാനിച്ചിട്ടും അടിമത്ത സമാനമായ ജീവിതം നയിക്കേണ്ട അവസ്ഥ സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ നേരിടേണ്ടി വരുന്ന മനുഷ്യരാണ് വെസ്റ്റ് ബാങ്കിലുള്ളത്. വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ നൂറ്റി നാൽപ്പതിലധികം ജൂയിഷ് സെറ്റിൽമെന്റുകളുണ്ട്. വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന സ്ഥലം പലസ്തീന് വേണ്ടി ഓസ്ലോ കരാർ അടക്കം അതിനിടയ്ക്ക് വന്നു. പലസ്തീന് വേണ്ടി നീക്കിവെക്കപ്പെട്ട സ്ഥലമാണ്, അല്ലെങ്കിൽ പലസ്തീൻ ഭൂഭാഗമെന്ന് അംഗീകരിക്കപ്പെടുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ തന്നെ അഞ്ച് ലക്ഷത്തിലധികം, അഞ്ചര ലക്ഷത്തിലധികം ജൂതർ വാസം വാ അവിടെ വീട് വെച്ച് അവരുടെ സെറ്റിൽമെന്റുകൾ താമസിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള മനുഷ്യരെ പുറന്തള്ളിയാൽ മതി. ആത്യന്തികമായി സംഭവിക്കുന്നത് ഇത് സമ്പൂർണ്ണമായി അവിടെയുള്ള മനുഷ്യരെ പുറന്തള്ളുക എന്നുള്ളതാണ് ആത്യന്തികമായി സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇതൊരു മുസ്ലിം പ്രശ്നമാണോ? ഇപ്പോൾ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകളാണ് ബഹുഭൂരിപക്ഷവും ഗാസയിൽ, അതല്ലെങ്കിൽ പലസ്തീൻ ഭൂപ്രദേശത്ത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു മുസ്ലിം പ്രശ്നമായി മാറുന്നുണ്ടോ? ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. കാരണം ഇത് അടിസ്ഥാനപരമായി മനുഷ്യരുടെ മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. മനുഷ്യർ ആക്രമിക്കപ്പെടുന്നു. എല്ലാ മനുഷ്യരും ഡിഗ്നിറ്റിക്ക് അവകാശപ്പെട്ട അർഹതയുള്ള മനുഷ്യരാണ്. ആ മനുഷ്യർ അവിടെ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ മാത്രമല്ല, പലസ്തീൻ മണ്ണിൽ ജോർദാൻ അധിനിവേശം നടത്തിയിട്ടുണ്ട്. ഈ വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറൂസലേമും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ജോർദാന്റെ കസ്റ്റഡിയിലായിരുന്നു. ആ ജോർദാന്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന സമയത്ത് Palestine is Jordan, Jordan is Palestine എന്നുള്ളതായിരുന്നു ജോർദാൻ രാജാവിന്റെ നിലപാട്. പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അവർ അംഗീകരിച്ചിരുന്നില്ല. മറിച്ച് ഞങ്ങളാണ് പലസ്തീൻ എന്ന അധിനിവേശപരമായ നിലപാട് കൈക്കൊള്ളുകയായിരുന്നു. ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് പി എൽ ഒയുടെ പി എൽ ഒ ഈ ആറ് ദിന യുദ്ധത്തിനൊക്കെ ശേഷം മുഖ്യമായും യാസർ അരാഫത്തിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ മുഖ്യമായും മുഖ്യമായും അവരുടെ പ്രവർത്തന മേഖലയായി തെരഞ്ഞെടുത്ത, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം, അവരുടെ ആസ്ഥാനം ജോർദാനിലായിരുന്നു. അവരെ അതിഭീകരമായിട്ടാണ് അടിച്ചമർത്തിയത്. അവരെ പലസ്തീൻ മനുഷ്യരെ ജോർദാൻ അടിച്ചമർത്തുമ്പോൾ അവർക്ക് കൂട്ടായി പാകിസ്ഥാന്റെ സിയാ ഉൾ ഹക്കിന്റെ സൈന്യം കൂടി ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം സൈന്യത്തിലെ ബ്രിഗേഡിയറാണ്, മുഖ്യ ചുമതലക്കാരനാണ്. പാകിസ്ഥാൻ അന്നൊരു കൂലിപ്പട്ടാളത്തെ പോലെ പ്രവർത്തിക്കുകയായിരുന്നു ഈ മനുഷ്യരെ അടിച്ചമർത്താൻ. അപ്പോൾ ഇത് ഒരു മത മതപ്രശ്നമല്ല, മനുഷ്യരുടെ പ്രശ്നമാണ്. സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളാക്കപ്പെട്ട രാഷ്ട്രം എന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ്. ആ രാഷ്ട്രം പറിച്ചെടുക്കപ്പെട്ട, രാഷ്ട്രവിഹീനരായ, രാഷ്ട്രത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട മനുഷ്യരുടെ പ്രശ്നമാണ്, മാനവികതയുടെ പ്രശ്നമാണ്. അതിന് മതത്തിന്റെ നിറം ഇല്ല. അവിടെ മുസ്ലിങ്ങളല്ലാത്ത മനുഷ്യരുണ്ട്. എഡ്വേർഡ് സെയ്ദ് പ്രശസ്തനായ ഒരു പലസ്തീനിയൻ ബുദ്ധിജീവിയാണ്, ലോകം അംഗീകരിക്കുന്ന ഇന്റലക്ച്വലാണ്. അദ്ദേഹത്തിന്റെ മതം ഏതാണ്? ഈ ഈ തരുണത്തിൽ ഇതൊരു മതത്തിന്റെ, ഒരു രാഷ്ട്രം നഷ്ടപ്പെട്ട ഇടത്തെ മനുഷ്യരുടെ പ്രശ്നം എന്നുള്ള നിലയിലാണ് നമ്മൾ ഇതിനെ അഭിസംബോധന ചെയ്യേണ്ടത്. പിന്നെ എന്തിന് ഈ ഈ തരത്തിലുള്ള അതിക്രമം എന്ന് ഞാൻ നേരത്തെ ചോദിച്ചല്ലോ. അത് കേവലം ഇപ്പോഴത്തെ സ്ഥിതിവിശേഷങ്ങളോടുള്ള പ്രതികരണം എന്നുള്ള നിലയിലോ ഹമാസിനെ ഇല്ലാതാക്കാനോ ഹമാസിനെ നിരായുധീകരിക്കാനോ ആണ് എന്ന് വിചാരിക്കേണ്ടതില്ല. ഇപ്പൊ ഹമാസിനെ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എങ്കിൽ വെസ്റ്റ് ബാങ്കിലെ ജനങ്ങൾ സമ്പൂർണമായ സുഭിക്ഷമായ ജീവിതം അനുഭവിച്ചു വരേണ്ടവരല്ലേ?
എന്താണ് കാര്യം എന്നുള്ളത് ഇസ്രയേലിന് ജന്മം കൊടുത്തിട്ടുള്ള നേതാക്കൾ അവരുടെ എഴുത്തുകളിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ David Ben Gurion, David Ben Gurion ഇസ്രയേലിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. ഇസ്രയേലിന്റെ പ്രഥമ പ്രധാനമന്ത്രിയാണ് David Ben Gurion. David Ben Gurion ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ, അതായത് ജൂതരാഷ്ട്രം സ്ഥാപിക്കപ്പെടുന്നതിന് പതിനൊന്ന് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന്റെ ഡയറിയിൽ എഴുതിയത്, ഈ മേഖലയിലുള്ള, ഈ വിശുദ്ധ നാട്ടിലുള്ള അറബികളെ നമുക്ക് സമ്പൂർണമായി പുറന്തള്ളണം, അറബികളില്ലാത്ത ഗലീലി എന്ന സ്വപ്നമാണ് ഞാൻ കാണുന്നത്, നമ്മൾ ആ ലക്ഷ്യത്തിലേക്കാണ് ചലിക്കുന്നത് എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ആദ്യത്തെ പ്രസിഡന്റായ ഷൈം വീസ്മാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മൾ ജൂതരുടേത് മാത്രമായ ഒരു രാഷ്ട്രമാണ് ഉണ്ടാക്കുന്നത്, അതിന് പല തടസ്സങ്ങൾ ഇപ്പോൾ വരും, പക്ഷേ ആ തടസ്സങ്ങൾ നമ്മൾ അതിജീവിക്കും എന്ന്. ഇപ്പോൾ ഇസ്രായേൽ ഭരിക്കുന്ന ലിക്വിഡ് പാർട്ടിയുടെ ചാർട്ടർ പറയുന്നത് from river to sea there is only Israel എന്നാണ്. അതായത് ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയുള്ള മുഴുവൻ ഭാഗവും ഇസ്രായേലാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന മതരാഷ്ട്രമാണ്, അവിടെ ഒരു അറബിക്ക് സ്ഥാനമില്ല. അവരെ പൂർണ്ണമായും അവിടെ നിന്ന് പുറന്തള്ളുക എന്നുള്ള പ്രത്യയശാസ്ത്ര വംശീയ പദ്ധതിയാണ് ഇപ്പോൾ നടപ്പാവുന്നത്. അല്ലാതെ ഒരു ആക്രമണത്തോടുള്ള പ്രതികരണമോ ഹമാസിനെ നിരായുധീകരിക്കാനുള്ള സൈനിക നീക്കമോ ഒന്നുമല്ല. ഒരു നൂറ്റാണ്ട് മുമ്പോ അല്ലെങ്കിൽ ഏതാണ്ട് അതിന് സമാനമായ കാലയളവ് മുമ്പോ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട് എന്താണ് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമെന്ന്, എന്താണ് പദ്ധതി എന്ന ആ പദ്ധതി നടപ്പാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവിടെ നിന്ന് മുഴുവൻ ആളുകളെയും, ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന മനുഷ്യരെ അവിടെ നിന്ന് സമ്പൂർണ്ണമായി പറിച്ച് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. അത് ഇവിടെ ഗാസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പദ്ധതിയല്ല. ഗാസയും വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറൂസലേമും അടങ്ങുന്ന അവശിഷ്ട പലസ്തീനിലെ, അല്ലെങ്കിൽ അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം ബാക്കി വന്ന പലസ്തീൻ എന്ന് വിളിക്കാവുന്ന, അല്ലെങ്കിൽ ഓസ്ലോ അക്കോഡൊക്കെ ഈ അക്കോഡൊക്കെ ഉണ്ടാവുന്ന സമയത്തും പലസ്തീൻ എന്ന് വിളിക്കപ്പെടാവുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടത്തെയും മുഴുവൻ മനുഷ്യരെയും പറിച്ചെറിഞ്ഞ് ഇത് സമ്പൂർണ്ണ ഇസ്രയേലാക്കുക എന്നുള്ള ഒരു വലിയ വംശീയ പദ്ധതിയുടെ നടപ്പാക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേവലമായ യുദ്ധമോ കേവലമായ വ്യോമാക്രമണമോ ഒന്നുമല്ല. അവിടെയുള്ള മനുഷ്യർ, ഗാസയിൽ മാത്രം ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യരുണ്ട്. അതിലെ ഒരു ഭാഗത്തെ കൊന്നു തീർത്ത് കളഞ്ഞു. ബാക്കിയുള്ള ആളുകളെ അവിടെ നിന്ന് ആ ഭൂഭാഗത്ത് നിന്ന് അവിടെ നിന്ന് സമ്പൂർണ്ണമായി കുടിയിറക്കണം. വെസ്റ്റ് ബാങ്കിലും സമാനമായ നിലയിൽ അവിടെ നിന്നുള്ള മനുഷ്യർ വേറെങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ, ഈ മനുഷ്യരെ മുഴുവനായിട്ട് അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുക. അതിനുമപ്പുറത്ത് അവിടുത്തെ ഇപ്പോഴത്തെ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന വലതുപക്ഷ പാർട്ടികൾ ഗ്രേറ്റർ ഇസ്രയേൽ എന്ന ഒരു സ്വപ്നം കൂടി കാണുന്നുണ്ട്. അപ്പോൾ സമ്പൂർണമായ ഒരു വംശീയ പദ്ധതിയുടെ നടത്തിപ്പിന് നിസ്സഹായരായ മനുഷ്യരെ ഇരയാക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പൊതുജന മനസാക്ഷി ഉയരേണ്ടതാണ്. ഇപ്പം ലോകത്തിൽ തന്നെ ഒരുപാട് രാഷ്ട്രങ്ങൾക്ക് മനംമാറ്റം വന്നു. പലസ്തീൻ രാഷ്ട്രപ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ പലസ്തീൻ്റെ രാഷ്ട്രപ്രഖ്യാപനം പലസ്തീൻ രാഷ്ട്രപ്രഖ്യാപനം കാവ്യാത്മകമായി മഹ്മൂദ് ദാർവീഷാണ് രാഷ്ട്രപ്രഖ്യാപനം എഴുതിയതുപോലെ ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇന്ത്യ പലസ്തീനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പൊസിഷൻ ഇക്കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ ഈ പാർട്ടീഷൻ പ്ലാൻ അംഗീകരിക്കുമ്പോൾ ഇസ്രായേൽ പലസ്തീൻ എന്ന രണ്ട് രാജ്യം എന്ന ഐക്യരാഷ്ട്രസഭ പദ്ധതിക്കെതിരെ വോട്ട് ചെയ്ത ചുരുക്കം രാഷ്ട്രങ്ങളിലൊന്നാണ് ഇന്ത്യ. അറബ് രാഷ്ട്രങ്ങളും ഇന്ത്യയും പിന്നെ യുഗോസ്ലോവിയ പോലെ ഒന്ന് രണ്ട് രാജ്യങ്ങൾ മാത്രമേ അങ്ങനെ ഒരു വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അത് അതിനുശേഷമുള്ള ഓരോ ഘട്ടത്തിലും ഓരോ ഘട്ടത്തിലും സ്വതന്ത്ര പലസ്തീൻ പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ അതിനെ അംഗീകരിച്ച രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം ഉണ്ടാക്കിയത്, പൂർണ്ണ നയതന്ത്ര ബന്ധം ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മാത്രമാണ്. അതുവരെ ഭാഗിക നയതന്ത്ര ബന്ധം, കോൺസുലാർ സർവീസ് മാത്രമേ ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാ കാലത്തും പലസ്തീനിയൻ കോസിനോടൊപ്പം നിന്ന ഒരു വിദേശ നയമുള്ള രാജ്യത്തെ പൗരന്മാരാണ് നമ്മൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് മനുഷ്യരുടെ അതിജീവനത്തിന്റെ, രാഷ്ട്രം നഷ്ടപ്പെട്ട, ഇടം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ അതിജീവനത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ ആ മനുഷ്യരെ ആരൊക്കെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരുപാട് പേരെ നമ്മളിപ്പോ ലോകത്തെമ്പാടും കാണുന്നുണ്ട്. ഗ്രേറ്റ തൻബർഗ് എന്ന സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക രണ്ടാം തവണയും ഫ്ലോട്ടില്ലയുമായി ഗാസയിലേക്ക് പോയത് നിങ്ങൾ കണ്ടു കാണും. ആ ഫ്ലോട്ടില്ല അവിടെ എത്തുന്നതിന് മുൻപ് അത് തടയപ്പെട്ടു. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ ഗ്രേറ്റ തൻബർഗ് ഏറ്റുവാങ്ങിയത് ഇപ്പോൾ പത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ വാർത്തയാവുന്നുണ്ട്. ഇതാദ്യമായിട്ടല്ല ഗ്രേറ്റ തൻബർഗ് പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും കണ്ട് പേടിച്ച് തിരിച്ചു പോകാനും വന്നതല്ല. അവർ കഴിഞ്ഞ തവണ ഫ്ലോട്ടില്ലയുമായി ഗാസയിലെ മനുഷ്യർക്ക് സഹായം എത്തിക്കാൻ പോയപ്പോൾ സമാനമായ വിധത്തിൽ അവർ തടയപ്പെട്ടു. അവർ ആക്രമണത്തിന് വിധേയമായി. തിരിച്ച് സ്റ്റോക്ക്ഹോമിലെത്തിയപ്പോൾ ഗ്രേറ്റ തൻബർഗിനോട് I D F തടഞ്ഞപ്പോൾ I D എഫിന്റെ കസ്റ്റഡിയായ സമയത്ത് പേടിച്ചു പോയോ എന്ന് ചോദിച്ചു. പത്രപ്രവർത്തകർ ചോദിച്ചു. അതിന് ഗ്രേറ്റ തൻബർഗ് കൊടുത്ത മറുപടി, എനിക്കങ്ങനെ ഇസ്രയേലി സൈനികരെ ഒന്നും പേടിയില്ല, ഞാൻ അവരെ പേടിച്ചിട്ടില്ല, പക്ഷേ ഇത്രയും വലിയ ഒരു അനീതി കണ്ടിട്ടും അത് കാണാത്തതുപോലെ കണ്ണടച്ച് നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് പേടിയുണ്ട്. ഈ കൊടിയ വംശഹത്യക്കെതിരെ ശബ്ദമുയർത്താത്ത ആളുകളെ കാണുമ്പോൾ എനിക്ക് പേടിയുണ്ട് എന്നാണ് അന്ന് ഗ്രേറ്റ തൻബർഗ് പറഞ്ഞത്. ഇന്ന് ഈ കൊടിയ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ ലോകത്തെമ്പാടും ആളുകളുണ്ട്. ഗാസയിലെ മനുഷ്യർക്ക് വെള്ളം എത്തിച്ചു കൊടുത്ത മലയാളി പെൺകുട്ടിക്ക് അവർ കൃതജ്ഞത അറിയിച്ചത് സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊക്കെ കണ്ടു കാണും. ഇങ്ങനെ മാനവികതയ്ക്ക് വേണ്ടി, മനുഷ്യത്വത്തിനു വേണ്ടി നിലകൊള്ളാൻ ലോകമെമ്പാടും ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെല്ലാവരും കൈകോർത്ത് നിൽക്കുമ്പോൾ അതൊരു വലിയ സമുദ്രമായി മാറുകയും ഈ അനീതി ആ സമുദ്രത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അടിസ്ഥാനപരമായി നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരായിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മുടെ കൺമുമ്പിൽ ഒരു അനീതി നടന്നാൽ ആ അനീതി എതിർക്കുക എന്നുള്ളത് മനുഷ്യനായിരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അത് മനുഷ്യത്വത്തിൻ്റെ മാത്രം പ്രശ്നമാണ്. മാനവികത എല്ലാ കാലത്തും നിലനിൽക്കണമെങ്കിൽ അനീതി കുഴിച്ചു മൂടപ്പെടുക തന്നെ വേണം. ഇവിടെ ലോകത്തെ ഒരു ഭൂപ്രദേശത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ മാത്രം, സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു പ്രദേശത്ത് ആ മനുഷ്യർ നിസ്സഹായരായി ഈ ബോംബുകൾ ഏറ്റുവാങ്ങി സമ്പൂർണമായ തകർച്ചയ്ക്ക് വിധേയമാകുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയേണ്ടത്, അങ്ങനെ അവർക്കൊപ്പം ചേർന്ന് നിൽക്കേണ്ടത് ഓരോ മനുഷ്യന്റെയും രാഷ്ട്രീയമായ സാമൂഹികമായ ഉത്തരവാദിത്തമാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.